കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ നിലവിൽ ഐക്യജനാധിപത്യ മുന്നണിയിൽ മുസ്ലിം ലീഗും കോൺഗ്രസുമായോ മറ്റേ ഘടകകക്ഷികളുമായോ ഇന്ന് നിലവിൽ ഒരു അഭിപ്രായ വ്യത്യാസങ്ങളുമില്ല. കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ ഐക്യജനാധിപത്യ മുന്നണി ഭരണസമിതി നിലവിൽ വന്നതിനു ശേഷം കഴിഞ്ഞ 10 വർഷത്തെ വികസന മുരടിപ്പ് മാറ്റിവെച്ചുകൊണ്ട് കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ എല്ലാ മേഖലയിലെയും ജനങ്ങൾക്ക് ഗുണം ലഭിക്കുന്ന രീതിയിലുള്ള വികസന കാഴ്ചപ്പാടോടുകൂടി പുതിയ പദ്ധതി രൂപീകരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുക. അപ്പോ സ്വാഭാവികമായും ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിന്റെ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് അല്ലെങ്കിൽ ഒരു പിന്നെ അടിയന്തരമായ ഒരു ബോർഡ് വിളിച്ചപ്പോൾ അതിലൊരു അജണ്ടയിലുണ്ടായ ഒരു സംശയം, അത് മുസ്ലിം ലീഗിന്റെ മെമ്പർമാര് സ്വാഭാവികമായും അത് മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടായി. അതിലപ്പുറം കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയിൽ മറ്റു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഐക്യജനാധിപത്യ മുന്നണി വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിയാണ് കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ എന്നാണ് പറയാനുള്ളത്.
ഈ ഭരണം അവിടെ നാനാ മേഖലയിലുള്ള വികസനത്തിന് വേണ്ടി, അതുപോലെ തന്നെ അവിടുത്തെ എല്ലാ ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ടുമാണ് UDF മുന്നോട്ട് പോകുന്നത്. അതിനുവേണ്ടി അവിടെ നടത്തുന്ന ഓരോ പ്രവർത്തികളിൽ അസൂയ പൂണ്ടാണ് CPM ഓരോ വികൃതികൾ പറയുന്നത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നത്. ഞങ്ങൾ അവിടുത്തെ പ്രധാനപ്പെട്ട വ്യവസായികളെ, അതുപോലെ വ്യാപാരികളെ, അതുപോലെ തന്നെ കൃഷിക്കാരെ എല്ലാവരെയും വിളിച്ചു കൂട്ടിക്കൊണ്ട് ഈ അടുത്ത വർഷം വരുന്ന വികസന പദ്ധതിക്ക് രൂപരേഖ തയ്യാറാക്കുകയും അതിന് ആസൂത്രണ സമിതി ഉണ്ടാക്കി ആ രീതിയിൽ മുന്നോട്ട് ഭരണം തുടങ്ങി വെക്കുമ്പോഴാണ് LDF അംഗങ്ങൾ കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ UDF ഇതാ താഴെ വീഴുന്നു, അല്ലെങ്കിൽ ഭരണം ഞങ്ങൾ അട്ടിമറിക്കും എന്നൊക്കെ വീരാഘോഷം നടത്തി പത്രസമ്മേളനങ്ങൾ നടത്തുന്നു. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ കഴിഞ്ഞ 10 വർഷത്തെ LDFന്റെ അഴിമതി, ധൂർത്ത് എന്നിവ പുറത്തു കൊണ്ടുവരും എന്നുള്ള ഒറ്റ പേടിയാണ് അവിടുത്തെ CPM നേതൃത്വത്തിലുള്ളത്. കാരണം കഴിഞ്ഞ 10 വർഷം എടുത്താൽ നമുക്കറിയാം അവിടെ എന്തൊക്കെയാണ് സംഭവിച്ചിരുന്നത്. ഓരോ മേഖല എടുത്താലും വീട് വെക്കാൻ വേണ്ടി ലൈഫ് ഭവന പദ്ധതി, അതുപോലെ തന്നെ PMA ഭവന പദ്ധതി, ഒരു രൂപ പോലും മാറ്റിവെക്കാത്ത ഒരു പഞ്ചായത്താണ് അവിടെ ഉള്ളത്. എന്നിട്ട് സാധാരണ പുതിയ ഭരണസമിതി മുമ്പ് പൈസ ഇല്ല ഇല്ല എന്നും പറഞ്ഞ്, പൈസ കിട്ടിയില്ല എന്നും പറഞ്ഞ ആൾക്കാരെ പിന്നെ പഞ്ചായത്തിലേക്ക് പറഞ്ഞു വിടുന്ന ഒരവസ്ഥ. ഈ ഒരു 328 വീടാണ് കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ അഗ്രിമെന്റ് വെച്ചതെങ്കിൽ അതിന് 12 കോടി രൂപ ഏതാണ്ട് കണ്ടെത്തണം. ഇതൊന്നും ചെയ്യാതെ 40 ലക്ഷം 10 ലക്ഷം രൂപയൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഈ കഴിഞ്ഞ ഭരണസമിതി പോയത്. ഇതെല്ലാം പൂർത്തിയാക്കാനുള്ള ഏറ്റവും അടിയന്തര അജണ്ടയുമായി തന്നെയാണ് UDF ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. ഇതിൽ വിരളി പൂണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങൾ അവർ നിർത്തിവെക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുന്നത്.
അങ്ങനെ നാല് അടിയന്തര അജണ്ടകൾ വെച്ചിട്ടാണ് ചേർന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട ഒന്നാമതായിട്ട് തന്നെ ഞങ്ങൾ വെച്ചിരുന്നു. ആ അജണ്ട 35 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള BPL കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് 1000 രൂപ വീതം കൊടുക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ സ്ത്രീ സുരക്ഷാ പദ്ധതിയാണ്. 1640 അപേക്ഷകളാണ് അന്നത്തെ ബോർഡിൽ പാസ്സാക്കിയിരുന്നത്. ആ അജണ്ടയിലും പിന്നെ ഇടതുപക്ഷത്തിന്റെ ആളുകൾ വിയോജിപ്പ് രേഖപ്പെടുത്തി എന്നുള്ളതാണ്. അവർ വളരെയധികം പഞ്ചായത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ വലിയ പരിജ്ഞാനം നേടിയ ആളുകളാണ്. പക്ഷെ അവർ ചെയ്തിരിക്കുന്ന കാര്യം ഇവിടെ രേഖാമൂലം എഴുതി തന്നിട്ടുണ്ട്. ഈ രേഖാമൂലം എഴുതി തന്ന കാര്യങ്ങൾ നിങ്ങൾ ജനങ്ങളിലേക്കൊന്ന് കാണിച്ചു കൊടുക്കണം. കാരണം അന്നത്തെ അജണ്ടയില് അന്നത്തെ ഭരണസമിതി യോഗത്തിൽ നാല് വിഷയങ്ങളാണ് ഉൾപ്പെടുത്തിയിരുന്നത്. ഈ നാല് വിഷയങ്ങളിലും ഞങ്ങൾക്ക് വിയോജിപ്പാണ് എന്ന് കൃത്യമായി തന്നെ അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം പത്രസമ്മേളനം വിളിച്ചിട്ട് നാലാമത്തെ അജണ്ടയിലാണ് ഞങ്ങൾക്ക് വിയോജിപ്പുള്ളത് എന്ന് പറയുന്നത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിന്റെ ഭരണം മികച്ച രീതിയിൽ തന്നെ കൊണ്ടുപോകാനാണ് ഞങ്ങളിവിടെ ആഗ്രഹിക്കുന്നത്. UDFിലെ 11 മെമ്പർമാരും ഇരുന്ന് കൂടിയാലോചിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാ പദ്ധതികളും ഞങ്ങളിവിടെ നടപ്പിലാക്കുന്നത്.
പ്രസിഡന്റ് പറഞ്ഞ മുണ്ടാതിരിക്കണില്ല എന്ന് പറയുന്നു. പ്രസിഡന്റ് മുണ്ടണ പ്രസിഡന്റ് തന്നെയാണ്, എല്ലാവരോടും വർത്തമാനം പറയുന്ന ആളാണ്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് വന്നൊരു ഇതാണ്, അതിന്റെ ഒരു പരിചയം മാത്രമേ ഉള്ളൂ. അപ്പൊ പ്രസിഡന്റിനോട് പറഞ്ഞിട്ടാണ് എല്ലാ കാര്യങ്ങളും അവിടെ നടക്കുന്നത്. മെമ്പർമാരോടും അതുപോലെ ഞങ്ങൾ എല്ലാവരോടും പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഒരുമിച്ച് തന്നെയാണ് അതിൽ പോകുന്നത്. അപ്പൊ അവര് വഴക്കുണ്ടാക്കിയാൽ അവര് ഇതാണ്, അത് അവർക്ക് അത് അറിയുള്ളൂ. അപ്പൊ നമ്മൾ അവരോട് നല്ല സന്തോഷത്തിലാണ് പോകുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ഇതിൽ 5 കൊല്ലം നമ്മൾ എല്ലാവരും സന്തോഷത്തിൽ പോകണം എന്നാ പറഞ്ഞത്. അങ്ങനെ തന്നെയാവും ഇതിൽ പോവുകയും ചെയ്യും. നല്ലൊരു ഭരണം കൊണ്ടുവരണം എന്നാണ്, അതിനാണ് നമ്മൾ ഇതിൽ വന്നത്.
അറിഞ്ഞില്ലേ, മണ്ണാർക്കാട് കെട്ടിക്കലഹള. സ്വർണ്ണവില ഉയർന്നാലും നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനിയൊരു വിട്ടുവീഴ്ചയും വേണ്ട. ഹോൾസെയിൽ റേറ്റിൽ പണിക്കൂലി ഇല്ലാതെ PGM jewellery നിങ്ങൾക്കായി ഇതാ ഒരുക്കുന്നു സുവർണാവസരം. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന കപ്പിൾസിന് honeymoon trip, zero making charge, 1RM fitness സ്റ്റുഡിയോയുടെ 20,000 രൂപ വേർത്ത് വരുന്ന പ്രീമിയം കപ്പിൾ മെമ്പർഷിപ്പ് എന്നിങ്ങനെ തുടങ്ങി പർച്ചേസ് ചെയ്യുന്ന മുഴുവൻ കസ്റ്റമേഴ്സിനും സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ മറ്റനേകം സമ്മാനങ്ങളും. ഇനി കെട്ടിക്കലഹള കൂടും മുമ്പ് വിവാഹ മുഹൂർത്തങ്ങൾക്ക് മാറ്റുകൂട്ടാൻ ഇന്ന് തന്നെ സന്ദർശിക്കൂ PGM jewellery.